ചങ്ങായിമാരെ, വലിയ പ്രശ്നമായിട്ടുണ്ട്. പ്രശ്നം എന്ന് പറഞ്ഞാലല്ല, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പ്രശ്നമായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാല് നമ്മളെ വിശകലയില്ലേ, വിശകല മാടം കലിപ്പിലാണ്, കട്ടക്കലിപ്പില്. വിശകല മാടം കലിപ്പിലായിട്ട് ലോകമില്ല കിടുകിട കിടുകിടാന്ന് കിടുകിടാന്ന് വിറക്കേന്ന്. ആ കലിപ്പിന് കാരണക്കാരാരാന്നറിയാ? നമ്മളെ ദിവ്യ s അയ്യറില്ലേ, ദിവ്യ s Iyer IASും പിന്നെ നമ്മളെ സാദിഖ് അലി ശിഹാബ് തങ്ങളില്ലേ, ഈ രണ്ടാളുമാണ് നമ്മളെ വിശകല മാടത്തിന്റെ കലിപ്പിന് കാരണക്കാർ. ഇവർ രണ്ടാളും നമ്മളെ വിശകല മാടത്തിന്റെ മനസ്സിന് ആ നൈർമല്യമുള്ള മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ വിശകല മാടത്തിന് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ കാര്യം എന്താ അറിയാ? നമ്മളെ ദിവ്യ s അയ്യർ ജിഹാദിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല. അതാണ് നമ്മളെ വിശകല മാടത്തിന്റെ ആ നൈർമല്യമുള്ള മനസ്സിന് ഒരുപാട് വേദന ഉണ്ടാക്കിയത്. ജിഹാദിനെ കുറിച്ച് നമ്മളെ വിശകല മാടവും സംഖ്യകളിലുണ്ടല്ല, രാവിലെ മുതൽ രാത്രി വരെ ഇരുന്നിട്ട് ഓവർ ടൈം പണിയെടുത്തിട്ട് ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞുണ്ടാക്കുമ്പോ വെറും 5 മിനിറ്റ് കൊണ്ട് നമ്മളെ ദിവ്യ s അയ്യർ അതൊക്കെ പൊളിച്ചങ്ങ് കൈ കൊടുത്ത്. പിന്നെ എങ്ങനെ നമ്മളെ വിശകല മാടത്തിനും സംഖ്യക്കും ദിവ്യ s അയ്യരോട് കുരുപൊട്ടാതിരിക്കും? നിങ്ങൾ ഏറെക്കുറെ എല്ലാവരും ദിവ്യ s അയ്യർ ഖുറാനെ കുറിച്ചും ജിഹാദിനെ കുറിച്ചൊക്കെ പറഞ്ഞ ആ മനോഹരമായ കാര്യങ്ങൾ കൃത്യമായിട്ട് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്ക് വിശകല മാടം അതിനെതിരെയും ദിവ്യ s അയ്യർക്കെതിരെയും ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചിട്ട് വരാം. എല്ലാവരും ശ്രദ്ധിക്കണം, വിഷം തീണ്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിങ്ങളെ ശരീരം നിങ്ങൾ തന്നെ നോക്കിക്കോ, ഞാൻ അതിന് ഉത്തരവാദിയല്ല. നമുക്കെന്തായാലും മാടത്തിന്റെ ആ കുത്തിത്തിരിപ്പ് വിഷം ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ. മുസ്ലിങ്ങളുടെ വേദവ്യാസനായ സഹീഹുൽ ബുഖാരി 1200 വർഷം മുൻപ് എന്താണ് ജിഹാദ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ദിവ്യ s അയ്യർ ഭർത്താവിന് മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടി ഈ 2025 ജിഹാദിനെ വെള്ളപൂശണ്ട. IAS madam അറബിയാണ് പഠിച്ചതെന്ന് അറിഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല. ഇതൊക്കെ മനസ്സിലാണെങ്കിൽ അറബിയൊന്നും പഠിക്കണ്ട എന്റെ വിശകല മാഡമേ, നല്ല മനസ്സുണ്ടായാൽ മതി, മനസ്സിരുത്തി ഒന്ന് വായിച്ചാ മതി. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിശകല മാഡം ഖുറാന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. എന്റെ വിശകല മാഡമേ, ഖുറാനിൽ പല കാര്യങ്ങളും പറയുമുണ്ടല്ല, അതിന്റെയൊക്കെ സന്ദർഭങ്ങളും കൂടി ഉണ്ട് കേട്ടോ. എന്റെ വിശകല മാഡം ആ കാര്യങ്ങളൊക്കെ അവിടെ ഇടുമുണ്ടല്ല, ഖുറാനിൽ അത് ഏത് സന്ദർഭത്തിലാണ് അങ്ങനെ പറഞ്ഞതും കൂടി വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. നിങ്ങൾ എന്തായാലും അത് വ്യക്തമാക്കില്ല എന്നറിയാം. നിങ്ങൾക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണല്ലോ നിങ്ങളെ ലക്ഷ്യം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് ഇട്ട നിങ്ങളോട് ഞാനുണ്ടല്ലോ ഉളുപ്പുണ്ടോ നാണമുണ്ടോ മാനമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. കാരണം അങ്ങനെ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉളുപ്പിനും നാണത്തിനും മാനത്തിനും ഉണ്ടല്ല അവർക്കത് വല്ലാത്ത വിഷമായി പോകും. ഇനി ഞാൻ വിശകല മാഡത്തിന് നമ്മളെ ഭഗവത്ഗീതയെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. അതായത് മഹാഭാരത യുദ്ധത്തിൽ തന്റെ ബന്ധുക്കളുടെ ഗുരുക്കന്മാരുടെ യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്ന അർജുനന് നമ്മളെ ശ്രീകൃഷ്ണൻ കൊടുത്ത കുറച്ച് ഗീതോപദേശമുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ വിശകല മാഡത്തിന് ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ഒരു ക്ഷത്രിയൻ എന്ന നിലയിൽ അർജുനന്റെ ധർമ്മം അധർമ്മത്തിനെതിരെ യുദ്ധം ചെയ്യുക എന്നതാണ്. യുദ്ധക്കളത്തിൽ എതിർവശത്ത് നിൽക്കുന്നവരെല്ലാം അർജുനന്റെ ശത്രുക്കളായി കണക്കാക്കപ്പെടണം, അത് ഗുരുക്കളാണെങ്കിൽ പോലും. ആത്മാവ് അനശ്വരമാണെന്നും ശരീരത്തെയാണ് കൊല്ലുന്നതെന്നും കൃഷ്ണൻ വിശദീകരിക്കുന്നു. അതിനാൽ ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും കൊന്നതിന്റെ പാപം നിന്നെ ബാധിക്കുന്നില്ല. ഈ പറഞ്ഞ കുറച്ച് കാര്യം എടുത്തിട്ട് ഇനി ഏതെങ്കിലും ഒരുത്തൻ നമുക്കിനി ബന്ധുക്കളെയും ഗുരുനാഥക്കന്മാരെയും കൊന്നാലൊന്നും ഒരു കുഴപ്പമില്ല, അങ്ങനെ നമ്മൾ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ എന്റെ വിശകല മേഡം നിങ്ങൾ എന്താണ് അതിനെപ്പറ്റി പറയുക? ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയെ പറഞ്ഞത് ആ സന്ദർഭത്തിൽ ചെയ്യാൻ വേണ്ടിയാണ്. ആ സന്ദർഭത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ശ്രീകൃഷ്ണൻ അതിൽ പറഞ്ഞിട്ടുള്ളത്.
എല്ലാണ്ട് ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും നിന്റെ ജീവിതത്തിൽ നിനക്ക് എപ്പോഴെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ അവരന്ന് എന്ത് വേണമെങ്കിലും ചെയ്തോന്നല്ല ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഖുർആനിൽ ഓരോ സന്ദർഭത്തിൽ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ആ സന്ദർഭം കൊടുക്കാതെ അത് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് കൊണ്ടുപോയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതേ പണി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള ബോധം കൂടി നിങ്ങൾക്ക് വേണം വിശകല മാടം. പക്ഷെ മുസ്ലിങ്ങൾ ബോധമുള്ളവരായതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന പോലത്തെ വൃത്തികെട്ട പണിയില്ലേ, നാറി പണി അവരെടുക്കുന്നില്ല. അതുകൊണ്ട് ദിവ്യ s അയ്യർ പറഞ്ഞ ആ സത്യത്തോട് നിങ്ങൾക്ക് കുരുപൊട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുരുപൊട്ടി അങ്ങ് തീർക്കുക, അല്ലാതെ വേറെ ഒരു രക്ഷയില്ല. ഇനി നമുക്ക് നമ്മളെ വിശകല മാടത്തിന് പാണക്കാട് സാദിഖലി തങ്ങളോട് കുരുപൊട്ടാനുണ്ടായ കാര്യം എന്താണെന്ന് നോക്കിയിട്ട് വന്നാലോ. അതെന്താന്ന് വെച്ചാല് തങ്ങൾ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഇതാണ്: മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യ ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ ഞാൻ ഇന്ത്യക്കായി പോരാടണം. അതാണ് യഥാർത്ഥ വിശ്വാസം പഠിപ്പിക്കുന്നത്. അതാണ് സാദിഖലി തങ്ങൾ പറഞ്ഞത്. അതാണ് നമ്മളെ വിശകല മാടത്തിന് കുരുപൊട്ടിയത്. എന്നിട്ട് വിശകല മാടത്തിന്റെ ആ നരിമല്യമുള്ള മനസ്സ് വേദനിച്ചതുകൊണ്ട് വിശകല മാടം തങ്ങൾക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട്. ആ പോസ്റ്റ് ഞാനിവിടെ വായിച്ചുതരാം. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഞാനിത് വായിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ വിഷം തീണ്ടാതെ നോക്കേണ്ടത് നിങ്ങളെ മാത്രം ഉത്തരവാദിത്തമാണ്, എന്റെ ഉത്തരവാദിത്തമല്ല. അപ്പൊ ഇതുവരെ അങ്ങനെ ചിന്തിക്കാത്തവരായിരുന്നു അല്ലേ? ഇപ്പോഴെങ്കിലും പറഞ്ഞു പഠിപ്പിക്കാൻ തോന്നിയല്ലോ ആശ്വാസം. രഹസ്യമൊഴി കേന്ദ്രം ഭരിക്കുന്നവർ ചില്ലറക്കാരല്ല. എന്റെ വിശകല മാടം, കേന്ദ്രം ഭരിക്കുന്നവർ ചില്ലറക്കാരല്ലാത്തതുകൊണ്ടായിരിക്കും നിങ്ങളുടെ പുണ്യഭൂമിയായ പാകിസ്ഥാന് വേണ്ടി നിങ്ങളെ സംഘികൾ ഇങ്ങനെ ഘോരഘോരം ചാരപ്പണി നടത്തുന്നതല്ലേ? എന്തിനാണ് വടി കൊടുത്ത് അടിവാങ്ങാൻ നിൽക്കുന്നത് എന്റെ വിശകല മാടം? ഇവർ ഇവരുടെ മതത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് മാടം ഇങ്ങനെ കുരുപൊട്ടിക്കൊണ്ടേ ഇരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ സംഘികളെ രാജ്യദ്രോഹ കുറ്റത്തിന് പിടിക്കപ്പെട്ടിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ആ വിഷം നിറഞ്ഞ പോസ്റ്റിൽ നിങ്ങൾ അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? നിങ്ങളെ കൂട്ടത്തിലുള്ള നാറിയ സംഖ്യക്കെതിരെ നിങ്ങളൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാനോട് ചോർത്തത് കാണിച്ചു തരാൻ പറ്റുമോ? പക്ഷെ നിങ്ങളെ സംഖ്യയുടെ പേരുകൾ വേണമെങ്കില്ല, വരി വരി വരിയായി നിര നിര നിരയായി ഇങ്ങനെ കിടക്കേന്ന് ഒരുപാട് സംഖ്യകൾ. എന്നിട്ട് ഇങ്ങനെ മുസ്ലിങ്ങൾ ഇങ്ങനെ കുറ്റം പറയുന്നു, ചാരപ്പണി പിടിക്കുന്നത് ഏറ്റവും സംഖ്യകളാണ് താനും. ഇനി മുസ്ലിങ്ങൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം കേട്ടാ. നിങ്ങൾ നിങ്ങളെ ഖുറാനെ കുറിച്ച് ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ വിശകലയോടും കൃഷ്ണരാജിനോടും നമ്മളെ പ്രതീഷ് വിശ്വനാഥില്ലേ അതുപോലുള്ള ചാണക സംഖ്യയോടും അവരോടും കൂടി ചോദിക്കണം കേട്ടാ. കാരണം നിങ്ങൾ നിങ്ങളെ ഖുറാനെ കാണാത്ത ഒരുപാട് പേജുകൾ ഇവർ കണ്ടുപിടിക്കുന്നുണ്ട്. പേജുകൾ മാത്രമല്ല, അതിന്റെയൊക്കെ ഒരുപാട് അർത്ഥങ്ങളും ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. ആ അർത്ഥങ്ങളും പേജുകളും ഉണ്ടല്ല ഇവരിവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ സംഖ്യക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഇല്ലാത്ത പേജും ആ ഇല്ലാത്ത പേജിലുള്ള അർത്ഥവും കേട്ടിട്ട് സംഖ്യകൾ ഇങ്ങനെ പുളകിതരായിട്ട് സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ വിരളുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഖുറാനിലെ പുതിയ പേജിനെ കുറിച്ചും അതിന്റെ അർത്ഥങ്ങളും അറിയണമെങ്കിൽ സംഖ്യകളെ എത്രയും പെട്ടെന്ന് സമീപിക്കണം കേട്ടോ. അതുകൊണ്ട് എന്റെ വിശകലം വേണം. ഇമാതിരി കള്ളങ്ങളും ഇമാതിരി വിഡ്ഢിത്തങ്ങളും കൊണ്ടല്ല നിങ്ങളെ സ്വന്തം പേജിൽ പ്രചരിപ്പിക്കണമെങ്കിൽ കുറച്ചെങ്കിലല്ല തൊലിക്കെട്ടി വേണ്ടത്. കാണ്ടാമൃഗം തോറ്റുപോകുന്ന തൊലിക്കെട്ടി വേണം വിശകല മാടം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി നാണവും മാനവും ഉളുപ്പുണ്ടോ എന്ന് നിങ്ങളോട് ചോദിക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാണത്തിനും മാനത്തിനും ഉളുപ്പിനും വല്ലാണ്ടത് സങ്കടം ഉണ്ടാവും. അപ്പൊ എന്റെ വിശകല മാടത്തിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.